ഓണാഘോഷത്തിന്റെ രണ്ടാമത്തെ ടാസ്ക് ഇന്ന് വീട്ടിൽ നടന്നു. മൂന്ന് ടീമുകൾക്കും വേണ്ടിയിട്ട് ഗാർഡൻ ഏരിയയിൽ അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ biggboss ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ biggboss 3 സ്റ്റാൻഡുകൾ വെച്ചിട്ടുണ്ട് മൂന്ന് ടീമിനും വേണ്ടി. വടക്കേടത്തും തെക്കേടത്തും ഒക്കെ ആയിട്ടുള്ള 3 ടീമുകളുണ്ട്. ആ ടീമുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡുകളാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സ്റ്റാൻഡുകളിൽ ഒന്ന് മാവേലിയുടെ വസ്ത്രങ്ങളും ആക്സസറീസും ഒക്കെ ഇടാനായിട്ടുള്ള ഒരു സ്റ്റാൻഡ്, ഒന്ന് പുലിയുടേത്, ഒന്ന് വേട്ടക്കാരൻ്റെത്. നിശ്ചിത സമയത്തിനുള്ളിൽ ഈ സ്റ്റാൻഡുകൾക്ക് വേഷവിധാനങ്ങൾ അണിയിക്കുക എന്നുള്ളതാണ് ടാസ്ക്. അതിനുമുമ്പ് വേറെ കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ അണിയിക്കാനായിട്ടുള്ള ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ ഇതെല്ലാം പണിപ്പുരയിലായിരിക്കും ഉണ്ടായിരിക്കുക. 30 സെക്കൻഡ് സമയം biggboss കൊടുക്കും. ഓരോ ടീമിൽ നിന്നും ഒരു വ്യക്തി പണിപ്പുരയിൽ ഈ 30 സെക്കൻഡിനുള്ളിൽ കയറി അവിടെ നിന്ന് എടുക്കാൻ പറ്റുന്ന അത്രയും ആക്സസറീസും സാധനങ്ങളും ഒക്കെ കണ്ടെത്തി എടുത്ത് പുറത്തിറങ്ങുക എന്നുള്ളതാണ് ആദ്യഘട്ടം. അതിനുശേഷം അടുത്ത ബസാറിന് മുമ്പായിട്ട് ഇതിനെയൊക്കെ തന്നെ ഈ സ്റ്റാൻഡുകളിൽ അണിയിച്ചൊരുക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. സോ വിധികർത്താക്കളായിട്ടുള്ള അനീഷ്, നമ്മുടെ രേണു, ശൈത്യ ഇവർ ചേർന്നിട്ടാണ് ഈ ടാസ്കിലെ വിധി നിർണയം നടത്തിയത്. അപ്പോൾ ഇതിൽ ജയിച്ചിരിക്കുന്നത് നമ്മുടെ തെക്കേടത്തുകാരാണ്. തെക്കേടത്തുകാർ അത്യാവശ്യം നന്നായിട്ട് തന്നെ ടാസ്ക് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ അക്ബർ, ജിസേല്, ആര്യൻ ഇവരൊക്കെ ഉള്ള ടീം. സോ അവരാണ് ഈ ഒരു ടാസ്ക് വിൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ജഡ്ജ്മെന്റ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്.